പ്രായം കൂടുന്നതനുസരിച്ച് പല്ലിനും പ്രായം കൂടുമല്ലേ?
പ്രായത്തിന് പല്ലിനാണെന്ന് പറയുമ്പോൾ പല്ല് എത്ര വർഷങ്ങൾ അനുഭവിച്ചോ.
പിന്നെ എത്ര വർഷം ചവച്ച് ചവച്ച് മടുത്തതാ. വാ, ഏറ്റു വാ.
ഏ?
കഴിക്കാൻ ഏറ്റു വരാനേ.
കഴിക്കാൻ പോയാലാ ഇത് ആ കാര്യം ഞാൻ പിന്നെ ഒന്നും നടക്കില്ല.
ആ. ഏത് കാര്യം?
ഭക്ഷണം കഴിച്ച്.
ആ, പിന്നെ എന്നാ നടക്കണ്ടേ? ഇപ്പോൾ കുറേ നേരമായല്ലോ വിളിക്കുന്നത്. വാ, ഏറ്റു വാ.
അതെവിടെയുള്ളേ?
ഇവിടെ എല്ലാവരും ഉണ്ട്.
അമ്മ എവിടെയുണ്ടോ?
അമ്മയാ?
ആ.
ആ, ഇവിടുത്തെ കൊച്ചമ്മയുണ്ട്.
ഉം?
കൊച്ചമ്മയുണ്ട്, വല്യമ്മയല്ലേ ഇരിക്കുന്നേ. പോരെ?
ഏ?
അത് പോരെ?
കുറച്ച് എനിക്കിങ്ങനെ പ്രത്യേകിച്ചൊന്നും വേണ്ട.
ആ, ബാ, ഏറ്റു വാ.
ഓ, അത് വേദന കേൾക്കാൻ മേല.
ആണോ? അതിനപ്പം അങ്ങനെ അതിനാ പറ്റിയ പെട്ടെന്ന്?
ഒന്നും പറ്റിയല്ല. നടക്കാനും മേല, ഇരിക്കാനും.
ആ.
പിന്നെ എന്നാ ചെയ്യും?
പിന്നെ ചെയ്യാം.
ഈശോയെ, എന്തെല്ലാം ജോലിയുണ്ട്.
ഉം. ഒത്തിരി ജോലിയുണ്ടോ?
എന്തെല്ലാം ജോലിയുണ്ടെന്ന്.
പ്രായം
എന്നതൊക്കെ ചെയ്യാനുള്ളേ? ഏ, എന്നതൊക്കെ ജോലി ചെയ്യാനുള്ളേ?
ഏ? എന്തെല്ലാം ഉണ്ടൊരു വീടായ.
ആ, എന്നാ ചെയ്യാനുള്ളേ?
നട്ടെല്ലിന് ഭയങ്കര വേദന.
അതൊക്കെ തോന്നുന്നതാ എലിക്കുട്ടി.
അതെ.
ഏ?
അതൊക്കെ തോന്നുന്നതാ.
അല്ല,
ആ.
ഉം.
തകൽ നേരെ ഇരിക്കാൻ പറ്റത്തില്ല. അത് എത്ര വർഷമായിന്നറിയോ തുടങ്ങി.
ആണോ?
ആണോ?
അയ്യോ, ഞങ്ങൾ ഇതുവരെയും പറഞ്ഞു കേട്ടിട്ടില്ലല്ലോ.
അതെ.
ആ, അത് പിന്നെ എന്തെങ്കിലും ഇച്ചിരി ചൂട് പിടിക്കുകയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അല്ലെങ്കിൽ ഇച്ചിരി പുരട്ടി
ആ. ഇന്നലെ ഞാൻ പരട്ടി തന്നായിരുന്നു.
കുളിക്കുകയൊക്കെ ചെയ്യുമ്പോൾ പുരട്ടി കുളിച്ച് കഴിയുമ്പോൾ അങ്ങ് പോകുമായിരുന്നു.
ഉം.
അത് കാരണം പിന്നെ ഞാനത് വക വെച്ചില്ല.
ആണല്ലേ? ഉം.
തീരെ മേലാതെ വരുമ്പോൾ ഇതൊക്കെ തൂത്തും.
പിന്നെ പ്രായം ഇത്രയൊക്കെ ആയില്ലേ?
പിന്നെ
അപ്പം പിന്നെ ഓരോന്നൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും.
അത് എനിക്ക് നേരത്തെ അങ്ങനെ വലിയൊരു ഇങ്ങനെ ഒരു പ്രശ്നം ഇല്ലാഞ്ഞാ
ഉം.
ഉം.
ഈ രോഗം,
ഉം.
ഉം.
ഈ വാതമോ ഭൂതമോ ഒന്നും അത് പോയിട്ട് ഇപ്പം ഇട കൊണ്ട് ഉണ്ടായതല്ല.
ഉം. വാദവും ഭൂതമൊക്കെ ആയല്ലേ?
വാദമൊന്നുമില്ല, വാദമൊന്നുമില്ല, ചുമ്മാ പറഞ്ഞ.
ഇപ്പം ആരോഗ്യത്തിൻ്റെ തൊട്ടായിരിക്കും.
അമ്മ, ചെറുപ്രായക്കാർക്കൊക്കെ രോഗമാ.
ഇപ്പം ആ, അവരെ അവർക്കാ പിടിക്കണത് ഇതൊക്കെ.
എല്ലാവർക്കും ശരീരവേദനയാ. കാലിന് വേദന, മുട്ടിന് വേദന, നടുവിന് വേദന. ആ, പ്രായമായവർക്കാ ഇപ്പം കുഴപ്പമില്ലാത്തതെന്നാ എനിക്ക് തോന്നുന്നേ.
ഉം.
അവർ പറഞ്ഞിട്ട് കാര്യമുണ്ട്. ഒരു പ്രായം കഴിഞ്ഞപ്പോൾ അവരുടെ അസുഖമൊക്കെ മൂത്ത്
ഉം.
ആ.
വലിയ കുഴപ്പമില്ല. വലിയ വല്ലതൊക്കെ ചെറുതായിട്ടെല്ലാം എടുക്കോളും.
ആ.
ഉം.
അതുകൊണ്ട് നമ്മൾ ഈ ബലത്തിലെടുക്കാൻ തൂക്കും.
ആ, അവർക്കൊന്നും വലിയ പണിയില്ലല്ലോന്നേ.
ഒരു വസ്ത്രമായാലും കൂടുതൽ അലക്കുമ്പോൾ കൂടുതലായിട്ടുണ്ടാകുന്നത്.
ഉം.
പിന്നെ പഠിക്കാൻ പോയോ?
ആ.
പോയോ?
ഉം.
ഇത് എത്ര മാസം പഠിക്കണേ?
മാസമല്ല, വർഷങ്ങൾ പഠിക്കണം.
ആ, ഞാൻ
ഉം.
അതെത്രയും പ്രായമായില്ലേ, ഇനി അതിപ്പോൾ കൂടുതൽ പഠിച്ചാലേ പറ്റൂ.
ഉം.
ഓർമ്മ നിൽക്കാൻ വിഷമം.
അവിടെ എന്നാ പഠിക്കാൻ പോയേക്കണമെന്നറിയാവോ?
എല്ലാ കാര്യം പോലെയല്ലല്ലോ ഇനിയുള്ള കാര്യങ്ങളൊക്കെ.
ഉം. ഉം.
നമ്മൾ സാധാരണ ഒരു കൂട്ടം ചെയ്യും പോലെയല്ല, ഇത് നല്ല ഉത്തരവാദിത്തമുള്ളതാണ്.
ഉം.
അയ്യോ, ഇരിക്കാൻ മേല. അച്ഛനെ കുറച്ച് നേരം അവിടെ നിന്നതാണ്.
ഉം.
ഉം.
നട്ടലിന് ഭയങ്കര വേദന.
എവിടെ നിന്ന്? എവിടെയാ നിന്നേ?
അവിടെ
കൈ കഴുകാൻ.
അവിടെ എവിടെയാ നിന്നേ? കൈ കഴുകാൻ നിന്നതാണോ?
ആ, കൈ കഴുകാൻ നിന്നതാ.
ഇത് ഇറക്കാൻ മേല.
എന്നാ ഓട്സ് മതിയായിരുന്നായിരിക്കും അല്ലേ?
എന്നാ ഓട്സ് കൊടുത്താൽ മതിയായിരുന്നല്ലോ.
പല്ലിന് പല്ലിന് വേദന.
2 ദിവസം ഓട്സാ കൊടുത്തത്. അപ്പൊ ഇനിയിപ്പം ഇന്ന് ഇത് കഴിക്കട്ടെ എന്ന് വിചാരിച്ചു.
ഓരോ ദിവസം മാറി മാറി
മയമായിരുന്നെ വെച്ച് എടുത്ത് വെച്ച് എത്ര നേരം കഴിഞ്ഞ അമ്മ ഇപ്പം വന്നത്.
ഉം.
അത് ചൂടോടെ എടുത്ത് വെച്ചതാ ഞാൻ.
ചൂടോടെ കഴിക്കാമായിരുന്നു.
പല്ലെല്ലാം ഇളകി നിൽക്കുക.
ആ.
ഇതൊക്കെ അടന്നടന്ന് പോയ കുറ്റിയുള്ളൂ.
ഉം.
ഉം. പല്ലെല്ലാം പെട്ടെന്നാ പോയല്ലേ? പല്ലെല്ലാം പെട്ടെന്നാ പോയെ.
നിലമുള്ള ഒരു സാധനം വായി വെക്കാൻ പറ്റില്ല.
ഉം. കൈയൊക്കെ അങ്ങ് ശോഷിച്ചു പോയി അല്ലേ?
പിന്നെ അത് പ്രായമാകുന്നതനുസരിച്ച് ഇതായിക്കൊണ്ട് പിന്നെ പിന്നെ പക്ഷെ പഴയതിലും നന്നായിരിക്കുന്നത്.
ശോഷിക്കോ? ഏ? എന്നാ ഭക്ഷണമൊക്കെ കഴിക്കുന്നതാ.
ഇല്ല, പഴയതിലും നന്നായിരിക്കുന്നത്. മറ്റേതാ നൂലൊക്കെ തെളിഞ്ഞ പോലെ ഇരുന്നതാ.
ആണോ?
വരയൊക്കെ തെളിഞ്ഞിരുന്നു. ഇപ്പോൾ വരയൊക്കെ അത്ര തെളിഞ്ഞിട്ട്.
ചേച്ചി പറഞ്ഞ കൈയൊക്കെ നിവർന്നെന്ന് അറിഞ്ഞു, വിരലൊക്കെ.
ഞാൻ അതാ പറഞ്ഞു. ആ,
നേരത്തെ എല്ലാം ചുരുണ്ടുകൂടി ഇരുന്നാന്ന്.
നേരത്തെ ഭക്ഷണം കഴിപ്പില്ലായിരുന്നല്ലോ. പണി ചെയ്ത് നടപ്പ് മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് ശകലം എന്നായാലും കഴിക്കും.
ഇത്തിരി കടിച്ചു കുടിക്കാൻ പാടാ.
ഉം. ഇനി അമ്മയ്ക്ക് തരുന്നില്ല ചപ്പാത്തി കേട്ടോ. ലാസ്റ്റത്തെ ചപ്പാത്തി തരവല. അത് ഞാൻ എടുത്തു വെച്ചപ്പോഴേ വന്ന് കഴിക്കുമായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, തിന്നാമായിരുന്നു.
അത് നല്ല
ഏ?
എടുത്തു വെച്ചപ്പോഴേ വന്ന് കഴിക്കുമായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അമ്മ ഇവിടെ കിടക്കുമല്ലായിരുന്നു വരാതെ. അപ്പൊ തണുത്തു പോയപ്പോ ദേ മരം പോലെ ആയിപ്പോയി.
ആറുന്നതിന്
ഇതൊക്കെ ചൂടോടെ കഴിക്കണം.
പിന്നെ നേഴ്സിംഗിൽ പഠിക്കാൻ പോയോ?
ഓ.
എത്ര മാസം പഠിക്കാന്ന് പറഞ്ഞോ?
മാസമല്ല, വർഷം പഠിക്കണം.
അങ്ങനെയാണോ?
ഉം.
അത് ഭയങ്കര ജോലിയുള്ള കാര്യമാണ്.
ഉം.
അത് അത് മനയായി ഇരുന്നെങ്കിൽ മാത്രമേ ഉള്ളൂ രക്ഷപ്പെടുള്ളൂ ആ ആൾക്കാർ.
ഉം.
ഇവർ പഠിപ്പിക്കുന്നവർ പോലെ.
ഉം.
4 വർഷം പഠിക്കണം.
നല്ല ശമ്പളവും കിട്ടും കേട്ടോ.
ഉം. ഇവിടെയും ഒന്നും കിട്ടിയല്ല, നാട്ടിലെങ്ങും ഒന്നും കിട്ടിയല്ലെന്നേ.
ഏ? ഞാൻ
ഉം.
ചവയ്ക്കാൻ ഭയങ്കര പാടാ.
ഉം.
ഉരുണ്ട് ഉരുണ്ട് ചവയ്ക്കുന്നത്.
കറി മുക്കി തിന്ന്, ചുമ്മാ പച്ചക്കാണോ തിന്നുന്നേ?
ഞാൻ കറി മുക്കിയതാ.
ഉം.
വെള്ളം വലിഞ്ഞില്ല. വെള്ളം വലിഞ്ഞാൽ പിന്നെ ഇങ്ങനെയാ.
ചൂട് പോയിട്ടാ.
എടാ വിമാനം വന്ന് കഴിക്കടാ.
ഇവിടെ ഉണ്ടായിട്ടാണ് വെച്ചേക്കണം.
അവന് മടിയാണ്.
തുണി ഇടാനുണ്ട്, ഞാൻ പോയി ഇടട്ടെ. ഉഷ്,
അവൻ അവിടെ കണ്ട പോയി മൊബൈലിൽ കുത്തിക്കൊണ്ടിരിപ്പുണ്ട്. വീഡിയോ വരെ നാണോ.
അവർക്ക് കിടക്കുമായിരിക്കും.
ആ, അവിടെ ചുമ്മാ മൊബൈലും കുത്തിക്കൊണ്ട് കിടപ്പുണ്ടെന്നേ.
ഒരാളെ ഒരു സാധനം വെച്ച് ആക്കത്തില്ല.
ആണോ?
പല്ലുകൊണ്ട്.
ആ.
പല്ലെല്ലാം വൃത്തിക്ക് പല്ല അറന്നറുത്തു.
കുറ്റിയായല്ലേ? ഉം. പ്രായമായില്ലേ, അതിനനുസരിച്ചെല്ലാം മാറ്റം വരും.
അതാ.
ആ, പ്രായം കൂടുന്നതനുസരിച്ച് പല്ലിനും പ്രായം കൂടുമല്ലേ?
പ്രായത്തിന് പല്ലിനാണെന്ന് പറയുമ്പോൾ പല്ല് എത്ര വർഷങ്ങൾ അനുഭവിച്ചോ.
പിന്നെ എത്ര വർഷം ചവച്ച് ചവച്ച് മടുത്തതാ. ഈ മുഴുവൻ ചവ മുഴുവൻ പിടിച്ചത് പല്ലല്ലേ?
മറ്റുള്ള കാര്യം പോലെ അല്ലല്ലോ.
ആ, അല്ലല്ല, പല്ലല്ലേ പണി മുഴുവൻ എടുത്തോണ്ടിരുന്നത്.
ആ കൊച്ചു നേരെ വൃത്തിയേൽപ്പിച്ചു കൊടുക്കും.
എടാ ഏറ്റു വാടാ.
കിടക്കുവാണോ?
അവിടെ അങ്ങോട്ട് കിടപ്പുണ്ട് മൊബൈലും കുത്തിക്കൊണ്ട്.
ഇത് ആശ്രയിക്കാൻ എവിടെയാ?
ഞാനോ? ഞാൻ ഈ സ്ലീവാപുരത്താണ് താമസിക്കുന്നത്.
ഇവിടെ?
സ്ലീവാപുരത്ത്.
അവിടെയാണ്?
ആ.
അവിടെ അത് ഭാഗത്താ?
അവിടെ ആ നമ്മുടെ കുരിശുപള്ളിയില്ലേ, മൂന്നും കൂടി കുരിശുപള്ളി.
ആ.
ആ കുരിശുപള്ളിയുടെ പുറകിലാ.
അത് ശരി.
ആ.
അമ്മ അറിയാലേ?
വീടാ?
ഏ?
ആ, വീട്.
അമ്മ, അമ്മ ഇതിനെ അറിയാലേ?
ഏ? ഇല്ല, ഞാനേ കാണാൻ പറ്റുന്നില്ല.
ആ. ഇത് മുമ്പിൽ നിൽക്കുന്നേനെ.
ഇപ്പം നിൽക്കണമൊന്നുമല്ല.
ആ.
ഇവിടെ ഞങ്ങളുടെ തൊട്ടടുത്തല്ലേ
ആ.
ജോലിക്ക് പോകുന്നത്. അതാ ഞാൻ പറഞ്ഞു. അതുപോലെ വീണായാലും നേഴ്സിങ്ങിന് പോകാൻ തുടങ്ങി.
ഉം. ആ.
ചവച്ച് തീറ്റ പോണം.
ആ, പല്ലൊക്കെ പോവല്ലേ, അതാ. ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ തീറ്റയൊക്കെ പാടാകുന്ന.
എന്തോരം ചവച്ചാലും മുറിയേലാത്ത പണി.
അത് ചൂടോടെ കഴിക്കണമായിരുന്നു. ഞാൻ വിളിച്ചപ്പോഴല്ലേ വന്നേ.
പല്ലും കേടാകുക.
ഏതാ?
അത് പല്ലെന്ന് പറയാൻ പല്ലിന് തേയ്മാനം കൂടി കൂടി വരുമില്ല.
പിന്നെ തേയ്മാനം കൂടുമല്ലേ?
അതനുസരിച്ചാണ്.
ആ, വർഷം എത്രയാണ് ഉണ്ടായപ്പം മുതൽ ചവയ്ക്കുന്നതല്ലേ?
എല്ലാ സാധനം പോലെ അല്ലല്ലോ പല്ലിന്. പല്ലിന് പല സാധനങ്ങളല്ലേ ഇതെല്ലാം.
പിന്നെ ജനിച്ചപ്പം മുതൽ എന്തെല്ലാം സാധനം ചവയ്ക്കുന്നതാ.
ആ ആ ഭക്ഷണം കഴിക്കണമെങ്കിൽ എന്തോരം പാടുപെട്ടാ.
ആ, നാലഞ്ച് വയസ്സായപ്പം മുതൽ ചവയല്ലേ?
ആ.
ചവയോട് ചവ.
ഏ?
ചവയോട് ചവ.
കഴിക്കുമ്പോൾ നമ്മൾ കഴിച്ച് തിന്നുമ്പം ഒരു ഒരു പോന്നാലും കുഴപ്പമില്ല.
ആ, കുഴപ്പമില്ല.
അത് പെട്ടെന്ന് ദഹിക്കുകയും ചെയ്യും. മറ്റേത് ഈ വാടി വാടിയ പോലെ കിടക്കുന്നത്, ചളി ചള കിടക്കുന്നത് എന്ത് ചെയ്താൽ ദഹിക്കുകയില്ല.
ദഹിക്കുകയില്ല.
അത് വയറ്റിൽ ചെന്നാലും സുഖമില്ല.
അത് കല്ല് പോലെ കിടക്കുകയുള്ളൂ.
നമ്മൾ എന്തോരം ഇട്ട് ചവച്ചാലും പല്ലിന് കേടല്ലാതെ ഒരു കാര്യവുമില്ല.
ഒരു കാര്യമില്ല. ഇവിടെ പശല പോലെ. പശല പോലെ, പശല പോലെ. പശല ചവച്ചാൽ മുറിയല്ലോ.
ഏ?
പശല ചവച്ചാൽ മുറിയല്ലോ.
കത്തിയോ? കത്തി കണ്ടോ?
പശലയെ, പശല, ഇറച്ചിയുടെ പശലയില്ലേ?
കത്രിക ഉണ്ടോ?
കത്രികയല്ല, ഇറച്ചിയുടെ പശല.
ഏത്?
ഇറച്ചിയുടെ നെയ്ക്കെട്ടില്ലേ? ആ നെയ്ക്കെട്ടില്ല, നമ്മുടെ ഞരമ്പ് കെട്ട്.
LCDയോ?
LCD അല്ല, ഇറച്ചിയുടെ.
എന്നാ,
ആരുടെയാ?
ഇറച്ചിയുടെ, ഇറച്ചിയുടെ.
അതാരാ?
തിന്നുമ്പെന്ന കാര്യമാണ് പറഞ്ഞത്.
ജോലിക്കാരിയാണോ?
ഏയ്, ജോലിക്കാരത്തിയൊന്നുമല്ല, വീട്ടുകാരത്തിയാണ്.
നേഴ്സാണോ?
ആ, നേഴ്സാ.
അതിന് അവൾക്ക് വലിയ ജോലി.
ജോലി ആശുപത്രിയിൽ.
ഏ?
ആശുപത്രിയിലാന്നേ.
അവിടെ എവിടെയാ?
ആ.
അത് ഏത് ആശുപത്രി?
അത് കോട്ടയത്താ.
എവിടെ?
കോട്ടയം.
ഇവിടെ വേറെ
ആ, അത് വഴിയാ പോണവർ പോട്ടെ.
വലിയൊരു വലിയ കൊച്ചുങ്ങളുമുണ്ട്. കൊച്ചുങ്ങളെ കൊണ്ടെങ്ങാണ്ട് പോവാ.
ആ, കൊച്ചുങ്ങളെ കണ്ടൊക്കെ വല്ല ആശുപത്രിയിൽ പോകണമായിരിക്കും. പെട്ടെന്ന് കഴിക്കുക, തണുത്ത് പോവും. പെട്ടെന്ന് കഴിച്ച് തീർക്കാൻ.
പൈസ.
കഴിച്ച് തീർക്കാൻ. കഴിച്ച് തീർക്കാനാ പറഞ്ഞത്.
തീയോ?
ആ, ഇതെല്ലാം കഴിക്കാൻ.
ഇത് തീറ്റ വാങ്ങിട്ട് കഴിച്ചാൽ പോരെ?
ആ, അത് മതി.
കഴിക്കത്തില്ലെന്ന് പറഞ്ഞിട്ട് തിന്നല്ലോ.
ചവയ്ക്കാൻ പാടാന്നല്ലേ പറഞ്ഞത്.
അന്നേരം വരുവാ. ദേ ഇതിപ്പോ ഇനി മരച്ചു പോവും. ചെറുക്കൻ്റെ ഒരു കാര്യടാ. ഇവാനേ വരിയല്ല,
കിടക്കുവാണ്.
അവൻ വരിയല്ല.
കിടക്കുവാ.
കിടക്കുവൊന്നുമല്ല. 10 മണിയായി സമയം.
വീണായിക്ക് ഇനി പരീക്ഷ എഴുതണം.
ഉം.
പഠിക്കുവാണോ ഇപ്പോൾ? ആണോ? നേഴ്സിങ്ങിൻ്റെ കാര്യമായതുകൊണ്ട് ഒത്തിരി ഉത്തരവാദിത്വമുണ്ട്.
എല്ലാ കാര്യത്തിനും ഉണ്ടെന്ന്.
അത് തന്നെയല്ല, അതിനെന്തെങ്കിലും ഒരു ശകലം ചടങ്ങ് വന്നാൽ മതി, പിന്നെ എല്ലാം കുഴഞ്ഞു പോകും.
ഉം. ആ ചേച്ചിയുടെ മകൻ എന്നാ വൈകിട്ട് വന്നത്?
ചേച്ചിയുടെ മകൻ അമ്മയ്ക്ക്
രണ്ടാമത്തെ മകനാ ചേച്ചിയുടെ.
ചേച്ചിയുടെ രണ്ടാമത്തെ മകനല്ലേ?
ആ.
ആ, അതെന്തിനാ വന്നേന്ന് ചോദിക്കും. വൈകിട്ടൊക്കെ വരുന്നത് എന്തിനാന്ന് ചോദിക്കും ചേച്ചിയുടെ മകൻ.
കിടക്കാൻ ഭയങ്കര ക്ഷീണം.
കിടക്കാൻ വരുന്നതല്ലേ? കിടപ്പാടം ഇല്ലാത്തതാണോ?
എനിക്കറിയത്തില്ല.
അമ്മ ചോദിക്കണ്ടേ? അമ്മയുടെ ചേച്ചിയുടെ മകനല്ലേ, അമ്മ ചോദിക്കണ്ടേ കിടപ്പാടം ഒന്നും ഇല്ലേന്ന്? കെട്ടിയോളും മക്കളും ഒന്നും ഇല്ലേ എന്ന് ചോദിക്കാൻ മേലായിരുന്നു അമ്മയ്ക്ക്. ചിരിച്ചു കാണിച്ചിട്ടൊന്നും കാര്യമില്ല.
ഏത് ചേച്ചിയുടെ മകനാ അമ്മേ? ഏത് ചേച്ചിയുടെ മകനാ?
ഏ?
ഏത് ചേച്ചിയുടെ മകനാ?
ആരാ?
ഞാൻ.
പിന്നെ ആരാ?
ആ, ഏത് ചേച്ചിയുടെയാന്ന് ചോദിച്ചേ? രണ്ട് ചേച്ചിമാരില്ലേ?
ഏ?
ത്രേസ്യ
അമ്മയുടെ ഏത് ചേച്ചിയുടെ മകനാന്നിത്?
ത്രേസ്യാമ്മയുടെയാണോ തെയ്യാമ്മയുടെയാണോ അന്നമ്മയുടെയാണോ?
ചേച്ചിമാർ രണ്ടും, ഇളയത്തുങ്ങൾ രണ്ടും, അനിയത്തിമാർ രണ്ടും ഇല്ലേ?
ആ, അതെ. അല്ല അമ്മ.
അത് രണ്ടാമത്തെ ചേച്ചിയുടെയാണോ മൂത്തതാണോ അറിയത്തില്ല.
ആ,
അമ്മയ്ക്ക് അറിയത്തില്ല ഇളയ മൂത്തതിന്റെ ആണോ രണ്ടാമത്തതിന്റെ ആണോ എന്ന് അറിയത്തില്ലെന്ന്.
മൂത്തതിന് ഒരു മകനേ ഉള്ളൂ.
ഏ?
മൂത്തതിന് ഒരു മകനേ ഉണ്ടായിരുന്നുള്ളൂ.
പെണ്ണില്ല, പെൺപിള്ളേരില്ലേ?
പെൺപിള്ളേരുണ്ട്, പെൺപിള്ളേരല്ലല്ലോ.
അവർ മൂത്തതാണോ പെൺപിള്ളേർ?
ആരെ? പെൺപിള്ളേർ മൂത്താക്കിയാ.
അവരെ കെട്ടിച്ചോ?
പിന്നെ അവരെയൊക്കെ കെട്ടിച്ച് അവരല്ലേ ഇന്നാളിവിടെ വന്നേ?
ആണോ?
ആ, അവർ രണ്ടുപേരല്ലേ ഇവിടെ വന്നത് അമ്മേനെ കാണാനായിട്ട്.
അവരെ എവിടെയാ എത്തിയിരിക്കുന്നത്?
അവരെ പല സ്ഥലത്തായിട്ടാണ് കെട്ടിച്ചേക്കണേ.
എവിടെയാ?
പല സ്ഥലങ്ങളിലാണ് കെട്ടിച്ചിരിക്കുന്നേ. നാലഞ്ച് പേരില്ലേ? ഓരോരുത്തരെ ഓരോ സ്ഥലത്താണ് കെട്ടിച്ചിരിക്കുന്നത്.
ഏ?
ഓരോരുത്തരെ ഓരോ സ്ഥലത്താന്നേ കെട്ടിച്ചിരിക്കുന്നേ.
ആണോ?
ആ.
ഓരോ സ്ഥലത്ത് കെട്ടാനെന്നാ അവരെ ചേച്ചിയുടെ മക്കളെ അല്ലല്ലോ,
ഏ?
ചേച്ചിയുടെ മക്കളില്ലേ രണ്ടുമൂന്നെണ്ണം?
ഏത് ചേച്ചിയുടെ?
ഈ പറഞ്ഞ ചേച്ചിയുടെ.
ആ, പറഞ്ഞ ചേച്ചിക്ക് അഞ്ചാറ് മക്കളുണ്ടെന്നേ.
ഏ?
മൂത്ത ചേച്ചിക്ക് അഞ്ചാറ് മക്കളുണ്ട്.
മൂന്നാൺമക്കളോ?
മൂന്നാണെന്നല്ല, ഒരാണേ ഉള്ളൂ.
മൂന്ന്
ഒരാണേ ഉള്ളെന്ന്.
ഉള്ളോ?
ആ.
നേരത്തെ രണ്ടുമൂന്നെണ്ണം ഉണ്ടായിരുന്നല്ലോ.
ആർക്ക്? അത് രണ്ടാമത്തെ ചേച്ചിക്കല്ലേ?
ആ,
ആ, രണ്ടാമത്തെ ചേച്ചിക്ക് മൂന്നാലഞ്ച് പേരുണ്ട്.
മൂത്ത ചേച്ചിക്കാണോ?
മൂത്ത ചേച്ചിക്ക് ഒരാൾ, ബേബി.
ഏ?
അവരുടെ അനിയത്തിമാർ രണ്ട് പേരുണ്ടാവുള്ളൂ.
ആരുടെ?
ചേച്ചിയുടെ.
എനിക്കറിയത്തില്ല. ചേച്ചിയുടെ അനിയത്തിമാർ എത്ര പേരുണ്ട്?
ഏ?
ചേച്ചിയുടെ അനിയത്തിമാർ എത്ര പേരുണ്ട്? അമ്മയ്ക്കല്ലേ അറിയത്തുള്ളൂ.
എത്ര പേരുണ്ടോ?
ആ, എനിക്കറിയത്തില്ല, അമ്മയ്ക്കല്ലേ അറിയാവുന്നേ. അമ്മയല്ലേ അനിയത്തി?
എനിക്കറിയത്തില്ല.
ഇല്ലേ?
ആ.
ആഹാ, അത് കൊള്ളാലോ.
ഞാൻ അവരൊക്കെ വളർത്തുന്നവരെ അവിടെ നിന്നില്ലല്ലോ.
ആ.
തീരെ ചെറുപ്പത്തിലേ പോയതല്ലേ.
ആര്?
ഞാൻ.
എവിടെ പോയി?
എന്നെ കെട്ടിച്ചു വിട്ടു.
തീ എത്ര വയസ്സിലാ കെട്ടിച്ചുവിട്ടെ?
എത്ര വയസ്സ്?
തീരെ ചെറുപ്പത്തിൽ എന്ന് പറഞ്ഞ 5 വയസ്സിലാണോ അമ്മേ?
10-16 വയസ്സ് കാണും.
ആണോ?
10-16 വയസ്സ് കെട്ടിച്ചതാണോ?
ഏ?
10-16 വയസ്സ് കെട്ടിച്ചതാണോ? ആണോ? അപ്പം ചേട്ടത്തിമാരെയൊക്കെ കെട്ടിച്ചതോ?
മൂന്ന് പെണ്ണുങ്ങളും ഒരാണുമാണ്.
മൂന്ന് പെണ്ണുങ്ങളോ?
ആങ്ങളെ ഒരാളും
ഉം.
ചേച്ചിക്ക് ഒന്നോ രണ്ടോ ആണുണ്ട്.
പിള്ളേരോ? ആ, ആൺപിള്ളേർ ചേച്ചിക്ക് ഒന്ന് രണ്ടൊന്നുമില്ല, ഒരാണേ ഉള്ളൂ.
ആൺപിള്ളേർ. ഏ?
ഞങ്ങളുടെ അറിവിൽ ഒരാണേ ഉള്ളൂ ചേച്ചിക്ക്.
ചേച്ചിക്കോ?
ആ, മൂത്ത ചേച്ചിക്ക്.
മൂത്ത ചേച്ചിക്കോ?
ആ.
രണ്ടാമത്തെ ചേച്ചിക്ക്.
രണ്ടാമത്തെ ചേച്ചിക്ക് നാലഞ്ച് പേരുണ്ട്.
ആ, അതാ പറഞ്ഞ.
ആ, അതൊരാളല്ലല്ലോ.
അവന് നേരത്തെ പോലെ ആൺപിള്ളേരാണ്.
ആ, ആൺപിള്ളേരായിരുന്നു ഇടയ്ക്കല്ല, ആൻസി ഇടയ്ക്കുണ്ടായില്ലേ?
മൂന്നോ നാലോ ഉണ്ടോ?
നാലല്ല, മൂന്നും രണ്ട് അഞ്ച് പേരില്ലേ?
അഞ്ചുണ്ടോ?
ആ, അഞ്ചാണുങ്ങളുണ്ട്.
ആ.
ആ, മൂത്ത ചേച്ചി.
എല്ലാവരും കല്യാണം കഴിച്ചോ?
പിന്നെ കല്യാണം കഴിച്ചു മക്കളെ അവരെ കെട്ടിച്ചില്ലേ?
പിള്ളേർ ഇനിയിപ്പോൾ എവിടെയൊക്കെയാണ് താമസിക്കണം?
ആ. അവരവിടെ വട്ടത്തിലൊക്കെ ഉണ്ട്.
എവിടെയാ?
അവിടെ അടുത്തൊക്കെ തന്നെയാന്നേ.
ഞങ്ങളുടെ സ്ഥലത്ത് തന്നെയാണോ?
ആ, ഒരാൾ മാത്രമേ അകലേ ഉള്ളൂ, രണ്ട് പേര്, ബാക്കി എല്ലാവരും ഇവിടെയുണ്ട്.
മറ്റവരെവിടെ പോയി?
മറ്റവർ ഡൽഹിയിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ടല്ലേ.
എവിടെയാ?
ആ.
ഈ തള്ള നടക്കണുണ്ടോ?
ഉം.
ആ തള്ള.
ആ തള്ളയാ ഈ തള്ള.
ഉം. ആ തള്ള ഏതാ?
ഇട്ടുകൊണ്ട് നടക്കണുണ്ടോ?
ഏതാ തള്ള?
അവിടെ ഇവിടെ വന്നിരിക്കണതാണ്.
ഇവിടെ വന്നിരിക്കുന്നതാണോ? എല്ലാ ദിവസവും വരുന്നതാണോ?
ആ സ്ഥലത്തിൻ്റെയൊക്കെ ഉടമയാ.
സ്ഥലത്തിൻ്റെ ഉടമ. ഈ സ്ഥലത്തിൻ്റെ ഉടമ. ആ, അത് ശരിയാ, ഈ സ്ഥലത്തിൻ്റെ ഉടമയാ.
ഇതിൻ്റെ അല്ല, ഇതിൻ്റെ അല്ല, അവിടുത്തെ.
അവിടുത്തെ ആ സ്ഥലത്തിന്റെ ഉടമയാണ്.
ആ സ്ഥലത്തിൻ്റെയോ? ആ, ആ സ്ഥലത്തിൻ്റെ ഉടമയാ.
ആ.
ആ, ആ സ്ഥലത്തിൻ്റെ ഉടമ തന്നെയാ.
അത് ഈ പുള്ളിയുടെ മകന് ജോലി ഉണ്ടായിരുന്നപ്പം
ആ.
അവിടെ മേടിച്ച.
മകന് ജോലി ഉണ്ടായിരുന്നപ്പോൾ മേടിച്ചാണോ അത്?
അത് താമസിക്കുമ്പം അന്ന് റബ്ബർ തോട്ടമൊക്കെയാണ്.
ആ.
അങ്ങനെ അത് മേടിച്ച് വെച്ചതും എനിക്ക് കല്യാണം കഴിക്കാറായി വന്നപ്പോൾ വിറ്റതല്ലേ.
ആണോ? അത് ഏത് സ്ഥലം?
ഏ?
അത് ഏത് സ്ഥലാ?
ഏത്?
സ്ഥലമാണ് വിറ്റത്?
രണ്ട് മൂന്നെണ്ണം അവിടെ ചേട്ടനനിയന്മാരൊക്കെ.
എവിടെ?
അവിടെ.
എവിടെയുണ്ട്?
ഇവിടെ എൻ്റെ ചാച്ചൻ്റെ പെങ്ങളെ
ഉം.
മക്കളവിടെ രണ്ട് മൂന്നെണ്ണം ഉണ്ടല്ലേ.
അതെവിടെ? ഈ വീടിൻ്റെ അടുത്തോ?
അവർ താമസിക്കുന്നത്.
ഈ ഇവർ താമസിക്കുന്നിടത്താ?
ഏ?
ഇവർ താമസിക്കുന്നിടത്താ? അത് ആരായിരിക്കും? ഞാനറിയാലല്ലോ.
ഇവരുടെ തറവാട്ടിൽ.
ആണോ? അത് ഞാനറിയാലല്ലോ.
ഏ?
ഞാൻ അവരെ ഒന്നും അറിയാലല്ലോ.
കണ്ടിട്ടില്ലേ?
ഇല്ല. നമ്മുടെ ചാച്ചൻ്റെ പെങ്ങളമാരെ ഞാനറിയാലല്ലോ. അത് ഏതൊക്കെയായിരിക്കും?
ഇവരവിടെ താമസിച്ചിട്ടില്ലല്ലോ, അതല്ലേ.
ആ, ഇല്ല.
അമ്മയുണ്ടായിരുന്നപ്പം പിള്ളേരാരണ്ടൊക്കെ ഉണ്ടാകും.
ഉം. ആണോ? ഉം. അവർ കുറുപ്പന്തറ എവിടെയായിട്ടാ താമസിച്ചുകൊണ്ടിരുന്നേ?
ഏ?
കുറുപ്പന്തറ എവിടെയായിട്ടാ താമസിച്ചുകൊണ്ടിരുന്നേ?
അവിടെ
അവിടെയെന്ന് പറഞ്ഞാൽ എവിടെയാ?
അവിടെ എങ്ങാണ്ടായിരുന്നു എനിക്കൊന്നും അത് ഓർമ്മ. കാണാൻ നോക്കാം നമുക്ക്.
ഉം?
കൊള്ളാം.
എന്നാ?
കിടക്കാൻ തലം നോക്കിയാ പോകുന്നത്.
കിടക്കാൻ സ്ഥലം നോക്കി നടക്കുവാണോ?
ഏ?
കിടക്കാൻ സ്ഥലം നോക്കി നടക്കുവാണോ?
അല്ല.
കിടക്കാൻ സ്ഥലം നോക്കി നടക്കുവാണോ?
ആ, ഒക്കെ തപ്പുക.
ആണോ?
അതാണ് അത് നമ്മുടെ പെരുത്തറ.
ഉം.
അല്ല, എവിടെ കിടക്കാൻ?
കട്ടിലേ കണ്ടില്ലേ? കട്ടിലല്ലേ കിടക്കുന്നേ? കഞ്ഞി കുടിച്ചോന്നോ?
കുടിച്ച് ആണോ?
ഇല്ല, കുടിച്ചില്ല. ഞാനിപ്പോൾ ഇങ്ങനെ വന്നതല്ലേ ഉള്ളൂ.
ഏ?
ഞാനിപ്പോൾ ഇങ്ങനെ വന്നതേ ഉള്ളൂ. പിന്നെ എങ്ങനെയാ കഞ്ഞി കുടിക്കുന്നേ?
എവിടെ പോയോ?
ഞാൻ കുറുപ്പന്തറയ്ക്ക് പോയി.
കൈ മേടിച്ച് കുടി.
ആ, ഇനി കുളിക്കണ്ടേ? കുളിച്ചിട്ടൊക്കെ കഞ്ഞി കുടിക്കാൻ പറ്റുള്ളൂ. കുളിക്കാതെ എങ്ങനെയാ കഞ്ഞി കുടിക്കണേ?
പിടി തണുപ്പല്ലേ ഇപ്പം.
ആ, ഇന്ന് വലിയ തണുപ്പില്ല.
ഇവിടുത്തെ അമ്മ.
ഇവിടുത്തെ അമ്മയിലേ കുത്തിയിരിക്കുന്നേ, ഈ ഇരിക്കുന്ന ഏലിക്കുട്ടിയമ്മയാണ് ഇവിടുത്തെ അമ്മ.
ഏത്? ആ, എൻ്റെ അമ്മയുടെ കാര്യം ഞാൻ പറഞ്ഞു.
അമ്മയുടെ അമ്മയുടെ കാര്യം ഞങ്ങളെങ്ങനെയാ അറിയുന്നത്?
വേറെ അമ്മയാ.
ഞങ്ങളുടെ അമ്മ ഇവിടെയുണ്ട്,
എവിടെ?
ദേ ഇവിടെ.
ഉവ്വ.
ആ, ഞങ്ങളുടെ അമ്മയുടെ കാര്യമല്ലേ ഞങ്ങൾക്കറിയത്തുള്ളൂ.
ഏ?
ഞങ്ങളുടെ അമ്മയുടെ കാര്യമല്ലേ ഞങ്ങൾക്കറിയത്തുള്ളൂ.
എന്നാ?
ആ, മറ്റുള്ള അമ്മമാരെ ഞങ്ങളെങ്ങനെയാ അറിയുന്നത്? ഞങ്ങൾ കണ്ടിട്ടില്ലാത്ത അമ്മമാരെ ഞങ്ങളെങ്ങനെയാ അറിയുന്നേ?
ഏ?
ഞങ്ങൾ കണ്ടിട്ടില്ലാത്ത അമ്മമാരെ എങ്ങനെയാ ഞങ്ങൾ അറിയുന്നേ?
ആ, നിങ്ങളെ അമ്മമാരാ
ഞങ്ങളുടെ അമ്മ ഇവിടെ ഇരിപ്പുണ്ട്.
ഇവിടെയാണോ?
ആ.
എവിടെ ഇരിക്കും?
ദേ ഞങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നു.
ഏ?
ഞങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നു, ഇരിക്കുന്നു, കഞ്ഞിയൊക്കെ കുടിച്ചിട്ടിരിക്കുന്നു. ആ ആ, അതാ ഞങ്ങളുടെ അമ്മ. ഇപ്പം കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് ആ കൈയൊക്കെ കഴുകാനായിട്ട് റെഡിയാകുന്നു.
അത് കൊള്ളാം.
അതുപോരെ?
എന്താ?
പിന്നെ വേറെ ഏതമ്മേനെയാ കാണണ്ടേ?
ഏ?
വേറെ ഏതമ്മേനെയാ കാണണ്ടേ?
എനിക്ക് പോകുന്നു വേണ്ട കേട്ടാ, വഴിയെ കൂടെ ഒത്തിരി എണ്ണം പോവും.
ആ ആ വഴിയെ ആൾക്കാർ പോട്ടെ.
വെട്ടവും മഴ.
ആ.
നീ കഞ്ഞി കുടിച്ചില്ല, എടുത്ത് കുടി.
കഞ്ഞി കുടിക്കാൻ സമയമായില്ല.
ഏ?
കഞ്ഞി കുടിക്കാൻ സമയമായില്ലെന്നേ.
ആഹാ.
നീ കുളിക്കണ്ടേ?
സമയം പോണു.
നീ എപ്പോഴാണ് ഇതൊക്കെ ചെയ്യും?
ആ, കുളിച്ചിട്ട് വേണം.
കുളിയൊക്കെ കഴിഞ്ഞ്
ആ.
എങ്ങും പോകാൻ പറ്റിയ
അല്ലല്ലേ, എവിടെയാ പോണെ?
അതെ, എവിടത്തും പോകുന്നുണ്ടോ?
കാലും മേല, കാലും മേല. വീട് വിട്ടെങ്ങും പോക്കില്ല. എന്നാത്തിനാ?
വീട് വിട്ട് എവിടെയാ പോണേ?
ഏ?
വീട് വിട്ട് എവിടെയാ പോണേ?
പോണതോ?
ആ.
പോണത് എവിടെയല്ലേ പോ.
എവിടാ പോണേ? അതിനകത്ത് ഒഴിച്ചാൽ മതി, ഇങ്ങോട്ട് ഒഴിക്കണ്ട.
പക്ഷെ നിൽക്കുക ഇരിക്കുക പിന്നെ കാലിനെത്തോട്ട് കുത്താൻ മേലാത്ത വേദനയാണ്.
ആ, അതെന്നായിരിക്കും?
ഏ?
അതെന്നായിരിക്കുമെന്ന്?
എന്നാ?
അതെന്നായിരിക്കുമെന്ന് അങ്ങനെ ഉണ്ടാകണേ?
എന്നാ ചെയ്യാനാ?
എന്നതായിരിക്കുമെന്ന്?
എന്നാ?
എന്നതായിരിക്കുമെന്ന് അങ്ങനെ ഉണ്ടാകേണ്ട കാര്യം ചോദിച്ചേ. പെട്ടെന്ന് അങ്ങനെ ഉണ്ടായത്.
കഞ്ഞി കുടിച്ചാണോ?
ഇല്ലെന്നേ, കഞ്ഞി കുടിച്ചില്ലെന്നേ.
അവളോട് വരാൻ പറ.
ആ, കഞ്ഞി കുടിക്കണേ, കുളിക്കണ്ടേ?
ഞാൻ കൊടുക്കുന്നില്ല, അമ്മ കൊടുത്തേര്.
ഓ, എനിക്ക് വേണ്ട.
അതിനാ അമ്മയുടെ മകനല്ലേ, അമ്മ കൊടുക്ക്.
എനിക്കൊന്നും വേണ്ട, എനിക്ക് നിൽക്കാൻ പോലും പറ്റുന്നില്ല.
അത് കൊള്ളാം.
ഈ പാത്രം ഒന്ന് കഴുകാൻ നോക്കിയിട്ട് പറ്റുന്നില്ല.
എന്നാ അവിടെ വെച്ചേര്, ഞാൻ കഴുകിക്കോളാം. അവിടെ വെച്ചേര്, അത് പൊക്കോ. റസ്ക് ഉണക്കിയല്ലേ വെക്കുന്നത്.
ഇനി എല്ലാവരും കിടക്കുന്ന സമയം ഒത്തിരിയായി.
ഉം. പ്രാർത്ഥന ഇല്ലയോ?
അതൊന്നും തോണ്ടണ്ട നീ, അത് തൂത്ത് കളയാ. അതൊക്കെ തൂത്ത് കളയാൻ, തോണ്ടണ്ടാ.
എന്താ?
തോണ്ടി താഴെ ഇടണ്ടെന്ന്, തൂത്ത് കളയാന്ന്.
താഴെ വീണോ?
ആ.
താഴെയൊന്നും വീണിട്ടില്ല. ഇത് പൊരിയോളും, അത് പൊക്കോളും.